Hi guys, again welcome back to my channel KIKZZ Daily Vlogs. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് abudhabiയിലെ കോർണിഷിലേക്കാണ്. abudhabi Corniche എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അവിടുത്തെ കടൽ തീരങ്ങൾ, പാർക്കുകൾ, നടപ്പാതകൾ, സൈക്ലിംഗ് ട്രാക്കുകൾ, കഫേകൾ, ബീച്ചുകൾ എന്നിവയൊക്കെയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ abudhabiയെ തന്നെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ abudhabi Corniche എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് 8 കിലോമീറ്റർ നീളം കൊണ്ടുള്ള ഒരു സമുദ്രതീരത്തും കടലിൻ്റെ മനോഹാരിതയും നഗരത്തിൻ്റെ ആധുനികതയും സംയോജിപ്പിച്ചിട്ടുള്ള ഒരു വലിയ പാർക്കായിട്ടാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കോർണിഷിനെ ഏറ്റവും കൂടുതൽ ആകർഷകമാക്കുന്നത് അവിടെയുള്ള ശില്പങ്ങളും അതുപോലെ തന്നെ വിസ്മയകരമായിട്ടുള്ള ബിൽഡിങ്ങുകളുമാണ് കേട്ടോ നമ്മുടെ കോർണിഷിനെ ഏറ്റവും മനോഹരമാക്കുന്നത്. കൂടാതെ നമ്മുടെ Corniche ഒരു വലിയ ഓപ്പൺ എയർ എൻ്റർടൈൻമെൻറ്റ് സ്ഥലമാണ്. ഒരുപാട് എൻ്റർടൈൻമെൻറ്റുകളാണ് കേട്ടോ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് വരുന്നത് വാട്ടർ സ്പോർട്സ് ആണ്. ഈ വാട്ടർ സ്പോർട്സിൽ തന്നെ വരുന്നത് ജെറ്റ് സ്കൈ റൈഡുകൾ, ബോട്ടിംഗ്, കയാക്കിംഗ് എന്നിവയൊക്കെയാണ് കേട്ടോ. കൂടാതെ തന്നെ സൈക്ലിംഗ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സൈക്ലിംഗ് ട്രാക്കുകളും വാക്കിംഗ് ട്രാക്കുകളൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫാമിലിക്കായിക്കോട്ടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അവർ Beach സൈഡിൽ തന്നെ ഒരുപാട് പ്ലേ ഗ്രൗണ്ട്സുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. Corniche ബീച്ചിൽ നമുക്ക് പ്രൈവറ്റ് ബീച്ചുകളും അതുപോലെ തന്നെ ഫാമിലി ബീച്ചുകളും പബ്ലിക് ബീച്ചുകളും അവൈലബിൾ ആണ്. അതുപോലെ സൈക്ലിങ്ങും വാക്കിങ്ങും ജോഗിങ്ങും ഒക്കെ ചെയ്ത് തളർന്ന് വരുന്നവർക്ക് ഇരിക്കാനായി ഒരുപാട് റെസ്റ്റിംഗ് ഏരിയകളാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ന്യൂ ഇയർ, നാഷണൽ ഡേ എന്നിവയ്ക്കൊക്കെ ഏറ്റവും വലിയ ഫയർ വർക്ക് നടക്കുന്ന ഒരു പ്ലേസിലൊന്നാണ് നമ്മുടെ Corniche Beach. അതുപോലെ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാർക്ക് സൈഡിലും Beach സൈഡിലൊക്കെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് വെറൈറ്റി ഓഫ് ഫുഡുകൾ നമുക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ അടുത്തായിട്ട് എടുത്തു പറയേണ്ടതാണ് നമ്മുടെ പാർക്കുകൾ. ഇവിടെ തന്നെ ഒരുപാട് പാർക്കുകൾ അവൈലബിൾ ആണ്. lakepark, familypark, അങ്ങനെ ഒരുപാട് പബ്ലിക് പാർക്കുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിവിടെ വരുമ്പം എല്ലായിടവും സന്ദർശിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ നൈറ്റാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ബീച്ചിലും പോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ Corniche വിസിറ്റ് ചെയ്യുന്നവർക്കായിട്ട് ഒരു വലിയ പാർക്കിംഗ് ഏരിയ തന്നെയാണ് കേട്ടോ ഇവർ ഒരുക്കിയിരിക്കുന്നത്. അത് ഓരോ സെപ്പറേറ്റ് പാർക്കുകളിലും സെപ്പറേറ്റ് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടം വിസിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ അമർത്തണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.